നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. വീണ്ടും കൈകോർത്ത് ബെൻസും ജോർജ് സാറും. പാളിപ്പോകേണ്ടിയിരുന്ന ഐറ്റം മോളിൽ കൊണ്ടുവച്ചെന്ന് ആരാധകർ. മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ ബ്ലോക്ക് ബസ്റ്റർ വിജയങ്ങളിൽ ഒന്നായി മാറിയ ചിത്രമാണ് മോഹൻലാലിനെ നായകനാക്കി തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരും. ഒരുപിടി ബോക്സ് ഓഫീസ് റെക്കോർഡുകളും തുടരും സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. സിനിമയുടെ വൻ വിജയത്തിനൊപ്പം അതിലെ കഥാപാത്രങ്ങളും ഏറെ കയ്യടി നേടിയിരുന്നു. മോഹൻലാലിന്റെ ബെൻസും വില്ലനായെത്തിയ പ്രകാശ് വർമ്മയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇന്നും തരംഗമാണ്. ഇപ്പോഴിതാ വീണ്ടും ഒരു മോഹൻലാൽ പ്രകാശ് വർമ്മ കൂട്ടുകെട്ടാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. മോഹൻലാലും പ്രകാശ് വർമ്മയും അഭിനയിച്ച പരസ്യമാണ് സൈബർ ഇടങ്ങളിലെ ഇപ്പോഴത്തെ വൈറൽ. ആഭരണങ്ങൾ അണിഞ്ഞ് സ്ത്രൈണ ഭാവത്തിൽ ചുവടുവെക്കുന്ന മോഹൻലാലിന്റെ രംഗങ്ങളാണ് കയ്യടി നേടുന്നത്. നിരവധി ആരാധകരാണ് വീഡിയോയിൽ കമന്റുകളുമായി എത്തുന്നത്. പാളിപ്പോകേണ്ടിയിരുന്ന ഐറ്റം അങ്ങ് മേളിൽ കൊണ്ടുവച്ചു എന്നാണ് ഒരാൾ വീഡിയോയിൽ കുറിച്ചത്. ഈ പരസ്യത്തിലേതുപോലെ സുന്ദരമായ മറ്റൊരു ലാൽഭാവവും അടുത്തൊന്നും കണ്ടിട്ടില്ല. എന്തൊരു ഭംഗിയും ഭാവവുമാണ്. വീണ്ടും വീണ്ടും കാണാൻ തോന്നിപ്പിക്കുന്ന മറ്റൊരു പരസ്യം അടുത്ത് കണ്ടിട്ടില്ല. എന്താ മോനെ, സ്വല്പം ശൃംഗാരമായാലോ? എളുപ്പം കൈവിട്ടു പോവാനും ട്രോൾ വരാനും സാധ്യതയുള്ളതാ. പക്ഷേ ലാലേട്ടൻ ഇത് കിടുവായി ചെയ്തു എന്നിങ്ങനെ നീളുന്നു യൂട്യൂബിൽ പങ്കുവെച്ച വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റുകൾ.